Audio Jungle. Audio Jungle.
അസ്സലാമു അലൈക്കും. ഞാനിന്ന് നല്ലൊരു ഫേസ് പാക്കായിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് തലേ ദിവസം കുതിർത്ത് വെച്ച ഉലുവയാണ് കേട്ടോ. അപ്പോൾ ഉലുവ വെള്ളത്തിലിട്ട് വെച്ച, അപ്പം നല്ല പോലെ കഴുകിയിട്ടാണ് ഞാൻ ഈ ഉലുവ വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നത്. പിന്നെ വേണ്ടത് കറ്റാർവാഴയാണ്. അപ്പോൾ ഇവിടെയുള്ള കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞി കഷ്ണം തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് പാലാണ്. നല്ല പാലായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പശുമ്പാലാണ് എടുത്തിരിക്കുന്നത്. പാക്കറ്റ് പാലിനെക്കാട്ടൊക്കെ നല്ലത് നല്ല പാലാണ് കേട്ടോ. അതുപോലെ ഒരു ടീസ്പൂൺ ചോറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ കുറച്ച് ശേഷമാണ് എടുക്കുന്നത്. നമ്മളെല്ലാം കൂടി അരച്ച് വരുമ്പോൾ അത്യാവശ്യം ഉണ്ടാവും. അപ്പോൾ അപ്പാപ്പ അരച്ച് യൂസാക്കി യൂസാക്കുന്നത് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് യൂസാക്കാം. അപ്പോൾ ഞാനത് അധികം വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതെടുക്കുന്നുണ്ട്, കറ്റാർവാഴ. അപ്പോൾ കറ്റാർവാഴയുടെ ജെല്ല് എപ്പോഴും നല്ലതാണ്. മുഖത്തിന് നല്ല മുഖകാന്തി കിട്ടാനും മുഖക്കുരു മാറാനും എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ പരമാവധി കറ്റാർവാഴയുടെ ജെല്ല് തന്നെ യൂസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ കടയിൽ നിന്ന് മേടിക്കാനായിട്ട് നല്ലത് നമ്മൾ വീട്ടിൽ ഇതുപോലെ ഉള്ള ജെല്ലാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഇതിട്ട് അരയ്ക്കാം. അപ്പോൾ വെള്ളമൊന്നും ഏടാക്കുന്നില്ല. അതുപോലെ തന്നെ തക്കാളി ഇടുന്നുണ്ട്. അപ്പോൾ തക്കാളിയുടെ നീര് മുഖത്ത് പറ്റണത് നല്ല ഗ്ലേസിങ് ആണ്, നല്ല ഗ്ലോ കിട്ടും. അപ്പോൾ എല്ലാതും കൊണ്ടൊന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ നല്ല പോലെ പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഞാൻ ഇവിടെ കുറച്ചാണ് ഇപ്പം ഉപയോഗിക്കാനായിട്ട് ഇപ്പം ഞാൻ കുറച്ചെടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ വേറെ എടുക്കുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്നിച്ച് ഇതാക്കണ്ടെന്ന് വെച്ചിട്ടാട്ടോ. പിന്നെ ഇതിലോട്ട് നമുക്ക് പാൽ ആഡ് ചെയ്യാം. അപ്പോൾ ഇത് നല്ല ഗ്ലോ കിട്ടുന്ന നല്ലൊരു ഫേസ് പാക്ക് തന്നെയാണ്. ഉപയോഗിച്ചാൽ അതിൻ്റെ നിങ്ങൾക്ക് റിസൾട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഒരു ടീസ്പൂൺ പാലാണ് ഒഴിക്കുന്നത്. അതുപോലെ തന്നെ ഹണി ചേർക്കുന്നുണ്ട്. എല്ലാവരും യൂസാക്കി നോക്കുക. ആഴ്ചയിൽ ഒരു രണ്ട് വട്ടമെങ്കിലും ഇട്ട് നോക്കുക, നിങ്ങൾക്ക് അതിനുള്ള നല്ല റിസൾട്ട് കിട്ടും. വെറുതെ പറയുന്നതല്ല, ചെയ്ത് റിസൾട്ട് കിട്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇതിലും ആവശ്യത്തിന് ഞാനൊരു ടീസ്പൂൺ തേനാണ് ഞാൻ ഒഴിക്കുന്നത്. തേന് നല്ല ഇതാണ് കേട്ടോ. തേൻ വെറുതെ കയ്യിൽ ഒന്നും ചേർക്കാതെ തേൻ മാത്രം എടുത്തിട്ട് കയ്യിൽ ഇങ്ങനെ കൂട്ടി തിരുമ്പി ഇങ്ങനെ ആക്കുക. എന്നിട്ട് നല്ലപോലെ മുഖത്ത് അപ്ലൈ ചെയ്താലും ബെസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനിത് നല്ലപോലെ മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. മിക്സ് ആക്കി എടുക്കട്ടെ.
അത് ലൂസായിട്ടുണ്ട്, ഞാൻ കുറച്ചും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നല്ലൊരു പാക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ നല്ല പോലെ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ മുഖം നല്ല പോലെ കഴുകിയിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. മുഖത്ത്, കഴുത്തിൽ, കണ്ണിൻ്റെ മണ്ട, ചുണ്ട് എല്ലായിടത്തും യൂസ് ആക്കാം കേട്ടോ. എന്നിട്ട് നല്ല പോലെ മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇപ്പോൾ കയ്യിലും കാലിലും വിരലിലും മേലൊക്കെ തേക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ തേച്ച് കൊടുത്താൽ നല്ല സോഫ്റ്റായിട്ട് നല്ല സ്കിന്നായിട്ട് ഇരിക്കും. നല്ല പോലെ വെളുക്കും. വെളുക്കാത്തവർക്ക് പറ്റിയ നല്ലൊരു റെമഡിയാണ് കേട്ടോ അത്. എല്ലാവരും ചെയ്ത് നോക്കും, നല്ല യൂസാണ് കേട്ടോ, വെറുതെ പറയുന്നതല്ല കേട്ടോ. അപ്പോൾ ഇത് ആദ്യം എന്നും പറയണ പോലെ തന്നെ നല്ല പോലെ മുഖം ക്ലീൻ ആക്കിയിട്ടാണ് നല്ല പോലെ തേച്ച് പിടിപ്പിക്കേണ്ടത്. പത്തോ ഇരുപതോ മിനിറ്റ് തേച്ച് പിടിപ്പിക്കുക. ഇളം ചൂടുവെള്ളത്തിലോ ഐസ് വാട്ടറിലോ കഴുകുക. അപ്പോൾ ചെയ്യാത്തവർ ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും നിങ്ങൾ രണ്ട് വട്ടമോ ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടും. ഇത് നമ്മൾ പരമാവധി നമ്മൾ മുഖത്ത് നല്ല പോലെ തേച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. ആ നെറ്റിയിലെ ഇവിടെയൊക്കെ ഉള്ള കളറൊക്കെ ഉണ്ടല്ലോ, കറുത്ത പാടുകൾ ഉണ്ടാ ഉള്ളതും കഴുത്തിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ തേച്ച് ഇങ്ങനെ പറ്റി കൊടുക്കുക. അപ്പം നല്ല പോലെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കുക. ഞാൻ മുഖത്ത് നല്ല പോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കട്ടെ. അപ്പോൾ നല്ല പോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഉണങ്ങി കേട്ടോ, ഇവിടെ ഒക്കെ ഉണങ്ങി ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തിരി സമയം കൂടി ഇടുകയാണെങ്കിൽ അല്ലെങ്കിലും നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പിന്നെ അടുത്ത പാക്ക് എന്താ വെച്ചാൽ നമ്മുടെ കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം ഇന്നലത്തെ കഞ്ഞിവെള്ളമാണെങ്കിലും ഇന്നത്തെ കഞ്ഞിവെള്ളമാണെങ്കിൽ ഏതായാലും കുഴപ്പമില്ല. ആ കഞ്ഞിവെള്ളം വെച്ചിട്ട് നല്ല പോലെ മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല പോലെ എല്ലായിടത്തും മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ രണ്ട് കൈമിലും പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മുഖത്ത് പറ്റിയോടൊപ്പം കൈമിലൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം ഡ്രൈ ആവും. അപ്പോൾ നമ്മൾ ഇത് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ റോസ് വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കുക. മുഖത്ത് ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ട് ഇങ്ങനെ നല്ല പോലെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ പാലുണ്ടെന്ന് വെച്ചാൽ ഒരു ലേശം പാലെടുത്തിട്ട് ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഡ്രൈ ആയി ഒന്നോട് കൂടിയിട്ട് അങ്ങനെ പോയി കഴുകരുത്. ഇതുപോലെ ഒന്ന് ഒന്നും കൂടി മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഡ്രൈ ആയിട്ട് നമ്മൾ കഴുകിയാലാണ് നല്ലൊരു ഫിനിഷായിട്ട് നമ്മുടെ മുഖം നല്ല പോലെ ഗ്ലോ കിട്ടുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് പറയണത്. ഓടി വന്ന് ട്രൈ ചെയ് നമ്മൾ പാക്കിട്ട് അങ്ങനെ ഉണ്ട് ഉണങ്ങി കഴിഞ്ഞാൽ പാടെ കഴുകരുത് കേട്ടോ. ഒന്നും കൂടി നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പം അതിൻ്റെ റിസൾട്ട് നല്ലൊരു റിസൾട്ട് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ എന്ന് ചെയ്യുന്ന പാക്ക് ആയതുകൊണ്ട് നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. അതാണ് നിങ്ങളും കൂടി ചെയ്ത് നോക്ക്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള റിസൾട്ട് കിട്ടും എന്നുള്ളത് നൂറ് ശതമാനം ഞാൻ ഗ്യാരണ്ടിയാണ്.
പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ നമുക്ക് പറ്റണത് അപ്ലൈ ചെയ്യാം. മുഖത്താണെങ്കിലും നമ്മളിപ്പോൾ യൂട്യൂബിൽ കണ്ടു എന്ന് വെച്ചിട്ട് അല്ലെങ്കിൽ ഒരാൾ ചെയ്ത് റിസൾട്ട് കിട്ടിയെന്ന് വെച്ചാൽ അത് മറ്റാൾക്ക് കിട്ടണമെന്നില്ല. നിങ്ങളുടെ സ്കിന്നനുസരിച്ച് ഓയിൽ സ്കിന്ന്, ഡ്രൈ സ്കിന്ന് അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ചെയ്യാട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ലപോലെ മസാജ് ചെയ്തതിന് ശേഷം ഇത് ഇളം ചൂടുവെള്ളത്തിൽ ഇളം ചൂടുവെള്ളത്തിലാണ് നല്ലത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ നല്ലൊരു വെക്ക ചൂടുണ്ട്, ഇന്നിപ്പോൾ വെച്ച കഞ്ഞിവെള്ളമായിരുന്നു കേട്ടോ. കഞ്ഞിവെള്ളത്തിലാണ് ഞാനിപ്പോൾ മസാജ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് മുഖം നല്ലപോലെ കഴുകിയിട്ട് ഒരു ഇതിനായിട്ട് നമ്മൾ മുഖം തുടയ്ക്കാനായിട്ട് ഒരു ടവല് മാറ്റി വയ്ക്കുക. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ടവല് അല്ലെങ്കിൽ ടിഷ്യൂ ആക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒപ്പിക്കൊടുക്കാം. കഴുകിയതിന് ശേഷം ഒപ്പിക്കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ക്രീമാണോ തേക്കുന്നത് ആ ക്രീമൊന്ന് ആഡ് ചെയ്യുക. ക്രീമൊന്ന് നമ്മൾ തേച്ച് കൊടുക്കുക. പിന്നെ അപ്പോൾ അതിനുള്ള മാറ്റം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ഇത് ചെയ്യാൻ ചെയ്യാൻ തോന്നും. നമുക്ക് എന്തിനും നമുക്ക് ആ റിസൾട്ട് കിട്ടുമ്പോഴാണല്ലേ അതിന് നമുക്ക് ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് കൂടുക. അപ്പം നമ്മൾ ഇത് ചെയ്യാട്ടാ, നല്ല റിസൾട്ട് കിട്ടും. നമ്മളെ മക്കൾക്കൊക്കെ ചെയ്ത് കൊടുക്കുക. വെറുതെ ബ്യൂട്ടി പാർലറിൽ പോയിട്ടൊന്നും പൈസ കളയണ്ട, ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി. ബ്യൂട്ടി പാർലറിൽ പോകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ആ റിസൾട്ട് കിട്ടും. പക്ഷേ ഇത് നാച്ചുറലായിട്ട് നമുക്ക് ഒരാഴ്ച കൊണ്ട് നമുക്കൊരു മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്താലും അതിൻ്റെ റിസൾട്ട് ഉറപ്പാണ്. അപ്പോൾ ആഴ്ചയിലൊരു മൂന്ന് വട്ടം ചെയ്യുക. കണ്ടിന്യൂ ആയിട്ട് നല്ല കളറുള്ളവർ, കുരുക്കളുള്ളവർ ഒക്കെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരാഴ്ച കണ്ടിന്യൂ ആയിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇടയിലിടയിൽ ചെയ്താൽ മതി, എപ്പോഴും ചെയ്യണമെന്നൊന്നുമില്ല. ചെയ്താൽ അതിൻ്റെ റിസൾട്ട് ഉറപ്പാന്നുള്ളത് ഒരു സംശയം വേണ്ട. നിങ്ങളെല്ലാവരും ചെയ്യുക. മുഖത്തെ കുരുക്കളും കറുത്ത പാടുകളും എല്ലാം പോകും. നല്ല ഗ്ലോ കിട്ടും, നല്ല കളറ് കിട്ടും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കട്ടെ. ഞാനിത് കഴുകിയിട്ട് കാണിച്ചു തരാം. അപ്പം ഞാൻ കൈ കഴുകി വന്നിട്ടുണ്ട്. മുഖം എപ്പോഴും കഴുകിയിട്ടില്ല കേട്ടോ. മുഖം ഒരു കുറച്ച് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് കഴുകുള്ളൂ. അപ്പോൾ കയ്യിലൊരു മാറ്റം കണ്ടാൽ നിങ്ങൾ കൈ നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇപ്പം നമുക്ക് പാലായാലും മോര് തൈരൊന്നും പറ്റില്ല ചിലർക്ക്, മുഖത്ത് കുരു വരും. എനിക്കധികം യൂസാക്കാൻ പറ്റില്ല ഈ മെഴുക്കുള്ള വർഗ്ഗങ്ങൾ. അപ്പം ഞാനധികം ഇങ്ങനത്തെ പാക്ക് ഞാൻ ചെയ്യാറില്ല. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാനും കൂടി വെച്ചിട്ടാണ് ഇടയിൽ ഇടയ്ക്കൊക്കെ ചെയ്യാം. മാസത്തിൽ അല്ലെങ്കിൽ രണ്ട് മാസമൊക്കെ എത്തുമ്പോൾ അങ്ങനത്തെ ഒരു പാക്ക് ഇടാന്നല്ലാതെ കണ്ടിന്യൂ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കുരുക്കൾ വരുന്ന കാരണം ഞാൻ തൈര് മോര് പാലൊന്നും ഇടാക്കാറില്ല കേട്ടോ. അപ്പോൾ ഇത് പക്ഷേ ഇത് നല്ല റിസൾട്ട് കിട്ടുന്ന നല്ലൊരു പാക്കായത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കാന്ന് വെച്ചിട്ട് ഞാനിപ്പോൾ ഇതൊന്നും കൂടി യൂസ് ആക്കിയത്. അപ്പോൾ എല്ലാവരും ഇത് ഉപയോഗിക്കുക. റിസൾട്ട് കിട്ടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സപ്പോർട്ടാക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക. ഇതുപോലുള്ള വീഡിയോസ് ചാനലിലുണ്ട്, എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.
Audio Jungle.